പുറപ്പാട് പതിനാല് ഇരുപത്തിരണ്ട്. അവരുടെ ഇടത്തും വലത്തും വെള്ളം മതിലായി നിന്നു. മിസ്രയീമിൽ നിന്ന് മോശ ജനത്തെ പുറപ്പെടുവിച്ച് ചെങ്കടലിൻ്റെ മുൻപിലെത്തിയപ്പോൾ അത് വലിയ ഒരു തടസ്സമായി അവരുടെ മുൻപിൽ. എന്നാൽ ദൈവിക കൽപ്പന പ്രകാരം മോശ തൻ്റെ കയ്യിലിരുന്ന വടി കടലിൽ മേൽ നീട്ടിയപ്പോൾ അത് രണ്ടായി വിഭാഗിക്കപ്പെടുവാനിടയായി. ചെങ്കടൽ രണ്ടായി പിരിഞ്ഞു, വെള്ളം മതിലുപോലെ നിന്നു. കുട്ടികളൊഴികെ ഏകദേശം ആറ് ലക്ഷം പുരുഷന്മാർ ഉണ്ടായിരുന്നു എന്ന് വചനം പറയുന്നു, സ്ത്രീകൾ വേറെ. അത്രയും വലിയൊരു ജനക്കൂട്ടം കടന്നു കഴിയുന്നത് വരെ വെള്ളം അവരുടെ ഇടത്തും വലത്തും മതിലായി നിന്നു. വെള്ളം ഐസായാൽ അത് അല്പം കഴിയുമ്പോൾ മെൽറ്റാവാൻ സാധ്യതയുണ്ട്. എന്നാൽ മതിലായി നിന്നു എന്ന് വചനം പറയുമ്പോൾ പാറ പോലെ നിന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ജനത്തിൻ്റെ മുൻപിൽ ആരവം മുഴക്കി തടസ്സമായി നിന്നത് ഇപ്പോൾ നിശബ്ദമായി അനങ്ങാനാവാത്ത നിലയിൽ നിൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മെ വിഴുങ്ങുവാൻ നിൽക്കുന്ന, തകർക്കുവാൻ നിൽക്കുന്ന മനുഷ്യർ, സാഹചര്യങ്ങൾ, പൈശാചിക ശക്തികൾ ഉണ്ടായേക്കാം. ദൈവം കൽപ്പിച്ചാൽ അവർ വഴിമാറിയേ സാധിക്കൂ. അനങ്ങാൻ സാധിക്കാതെ നമ്മുടെ ജയോത്സവമായുള്ള അപ്പുറത്തേക്കുള്ള പോക്ക് നോക്കി നിൽക്കാനേ സാധിക്കൂ. നമ്മുടെ ജീവിതത്തെ ഞെരുക്കുന്നതിനെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ദൈവം അത്ഭുതം പ്രവർത്തിക്കും. സമയമാകുമ്പോൾ നമ്മെ ജയാരവത്തോടെ പുറപ്പെടുവിക്കും. ശത്രു മുട്ടുമടക്കും. ദൈവിക ശക്തിക്ക് മുൻപിൽ അനങ്ങുവാൻ ഒന്നിനും സാധിക്കില്ല. മത്തായി ഒൻപത് പന്ത്രണ്ട്. യേശു അത് കേട്ടപ്പോൾ ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. രോഗമുള്ളവർക്കാണ് ഡോക്ടേഴ്സിനെ ആവശ്യം. പാപികൾക്കാണ് യേശുവിലൂടെയുള്ള രക്ഷ ആവശ്യം. ആത്മീയമായും ഭൗതികമായും തളർന്നും ക്ഷീണിച്ചും ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് യേശുവിനെ കൂടാതെ മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല. താൻ നീതിമാനാണെന്നും പാപമില്ലാത്തവനാണെന്നും ഒക്കെ പറയുന്ന ഒരു വ്യക്തിക്ക് യേശുവിനെ മാറ്റി നിർത്തുവാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ആത്മാവിൽ രോഗമുള്ളവർക്ക് അത് സാധിക്കില്ല. മുക്കിക്കളയുവാൻ ചെങ്കടൽ പോലെ പിശാച് അലറി വിളിച്ചു വരുമ്പോൾ യേശുവിന് മാത്രമേ ജനത്തെ രക്ഷിക്കുവാൻ സാധിക്കൂ. നമ്മുടെ ജീവിത സാഹചര്യം എന്തായാലും, പാപം, രോഗം, സമാധാനം, ഞെരുക്കം എന്തായാലും സർവശക്തൻ നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ അനുവദിച്ചാൽ വലിയ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യും. ദൈവഹിതപ്രകാരമുള്ള സമയത്ത് മാത്രം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങൾക്കങ്ങേ വേണം. ഞങ്ങളെ സഹായിക്കാനായി വേഗം വരണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.